എത്ര ഗംഭീരമായിട്ടുള്ള ശാന്തമായിട്ടുള്ളൊരു ലൈവാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അനുമോളും അനീഷും പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തിട്ട് തന്നെയാണ് അവർ പാത്രം കഴുകുന്നത്. വളരെ ശാന്തമായിട്ടുള്ളൊരു അന്തരീക്ഷം തന്നെയാണ്. എല്ലാവരും പരസ്പരം സഹായിച്ചാണ് മുന്നോട്ട് പോകുന്നത്. ഇപ്പോഴത്തെ ക്യാപ്റ്റൻ അഭിലാഷാണ്. ഓരോ ഡിപ്പാർട്ട്മെൻറ്റായി തിരിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഇതിനു മുമ്പ് നല്ലൊരു അടി നടന്നിട്ടുണ്ട്. അതിന് അത് കഴിഞ്ഞിട്ടുള്ളൊരു ശാന്തതയാണിത്. അനുമോളും അനീഷും പാത്രം കഴുകുമ്പോൾ പറയുന്നുണ്ട്, ഞാൻ കഴുകാം, നീ സോപ്പ് തേച്ചാൽ മതി. അപ്പോൾ അനീഷ് പറയുന്നു, ഞാൻ സോപ്പ് തേക്കാം, നീ കഴുകിയാൽ മതി. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് അനീഷ് സോപ്പ് തേക്കുന്നു, അനുമോൾ കഴുകുന്നതായിട്ടാണ് കാണിക്കുന്നത്. ആദില നൂറക്ക് കിച്ചൺ ടീം ചപ്പാത്തി ഉണ്ടാക്കി കൊടുക്കുന്നതാണ് കാണിക്കുന്നത്. അതിൽ ബിന്നി ചോദിക്കുന്നുണ്ട്, വയ്യെങ്കിൽ ഞാൻ ഉണ്ടാക്കി തരാം എന്ന രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. ലാലേട്ടൻ ഇതിന് മുമ്പുള്ള എപ്പിസോഡിലെല്ലാം പറയുന്നുണ്ട്, എല്ലാവരും സ്നേഹത്തോടെയും സന്തോഷത്തോടെയും പോയാൽ എന്താ എന്നുള്ള ആ ഒരു ചോദ്യത്തിന് ഇപ്പോഴാണ് ശരിക്കുള്ളൊരു ആ ഒരു ശാന്തത ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ കാണാൻ കഴിയുന്നത്. ഇതിനിടയിൽ അനീഷ് ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ അങ്ങ് ചെയ്താൽ മതിയല്ലോ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനു പറയുന്നുണ്ട്, പ്ലേറ്റ് ക്ലീൻ ആയിട്ടില്ലെങ്കിൽ നമുക്കെതിരെ കുറ്റം വരും, അപ്പോൾ ഒന്നുകൂടി ഒന്ന് കഴുകാമെന്ന് പറഞ്ഞ് ചില കുറച്ച് പ്ലേറ്റുകളൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ട്. ഓരോ ഡിപ്പാർട്ട്മെൻറ്റും വളരെ ഗംഭീരമായിട്ട് അവരവരുടെ ജോലി ചെയ്ത് നല്ല സമാധാനമായിട്ടാണ് ലൈവ് പോയിക്കൊണ്ടിരിക്കുന്നത്.